പാവങ്ങളുടെ ഊട്ടി എന്നാണ് നെല്ലിയാമ്പതിയെ വിശേഷിപ്പിക്കാറുള്ളത്. നെല്ലിയാമ്പതിയിലെ കാറ്റും കുളിരും ആസ്വദിക്കാനെത്തുന്ന സന്ദർശകർ, കൃഷിസ്നേഹികൾ നിർബന്ധമായും സന്ദർശിച്ചിരിക്കേണ്ട ഒരു ഇടമുണ്ട്. കേരള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള Nelliyampathy orange and vegetable farm. മണ്ണിലേക്ക് ഇറങ്ങി കഠിനാധ്വാനം ചെയ്താൽ ഏതൊരു ഭൂമിയും വസന്തമാകും എന്നതിന് തെളിവാണ് നെല്ലിയാമ്പതി ഫാമിലെ ഇപ്പോഴത്തെ കാഴ്ചകൾ. കഴിഞ്ഞ കുറച്ചു കാലമായി ഇവിടുത്തെ കൃഷി പുനരുജ്ജീവന പ്രവർത്തനങ്ങൾക്ക് കാര്യക്ഷമവും ഫലപ്രദവുമായ നേതൃത്വം നൽകി വരുന്നത് ഫാം സൂപ്രണ്ട് പി സാജിദ് അലിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ്. കാണാം NELLIYAMPATHY orange and vegetable ഫാമിലെ മനോഹര കാഴ്ചകൾ.
ഗവൺമെന്റ് ഓറഞ്ച് ഫാം നെല്ലിയാമ്പതിയിലെ ആ, പച്ചക്കറി ബ്ലോക്കിലാണ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്ന രീതിയിലുള്ള ഒരു ഹൈ ടെക്നോളജി, പുതിയൊരു ടെക്നോളജിയിലുള്ള കൃഷി രീതിയാണ് നമ്മളിവിടെ അനുവർത്തിച്ചു വരുന്നത്. പ്രത്യേകിച്ച് ശീതകാല പച്ചക്കറികളിൽ ഇവിടെ നമ്മൾ വലിയൊരു ഏരിയ, ഏകദേശം ഒരു മൂന്ന് ഹെക്ടറോളം സ്ഥലത്ത് നമ്മൾ ഇപ്രാവശ്യം ഈ ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് രീതിയിൽ cabbage, cauliflower, Chinese cabbage, lettuce, violet cabbage, beetroot, carrot തുടങ്ങിയ വിവിധ ഇനം പച്ചക്കറികൾ നമ്മളിവിടെ ചെയ്തു വരുന്നുണ്ട്.
ഓറഞ്ച് ഫാമിന്റെ ഓർക്കിഡ് പോളിഹൗസ് ആണ്. അപ്പം ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ഓർക്കിഡിന്റെ വെറൈറ്റീസും ഉണ്ട്. ഒരു സക്യുലന്റ് പ്ലാന്റ് ആണ്, ഹവോത്തിയ എന്ന് പറയും. പിന്നെ ഈ പോളിഹൗസ് നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്നത് വനജ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ പെർമനന്റ് ലേബർ ആണ്. ചേച്ചിയാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്. ഇതെന്ന് പറയുന്നത് ആ, സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഫാമിലെ പോളിഹൗസ് ആണ്.
ഓറഞ്ച് വെജിറ്റബിൾ ഫാമിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ആമ്പൽക്കുളം. ഇവിടെ വരുന്ന സന്ദർശകർ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന ഇവിടെയാണ്.
ഓറഞ്ച് ഫാമിലെ പച്ചക്കറി ബ്ലോക്കിലെ ഓറഞ്ച് തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഫാമിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിള ഓറഞ്ചാണ്.
ഹൈടെക് രീതിയിലാണ് ചെയ്യുന്നത്. കൂടുതലായിട്ടും നമ്മളെ ബ്രൊക്കോളിയാണ് ഇവിടെ ചെയ്യുന്നത്. ബ്രൊക്കോളി, കോളിഫ്ലവർ, കാബേജ്, അതുപോലെ തന്നെ ഇട ഇട സ്ഥലങ്ങളിൽ ചോളം, സ്വീറ്റ് കോൺ അതും കൂടി നമ്മൾ ചെയ്തു വരുന്നുണ്ട്.
ഓറഞ്ച് ഫാമിലെ ഫ്രൂട്ട് ഫോറസ്റ്റ് ഏരിയയിൽ നമുക്ക് ഇരുപത്തഞ്ചോളം എക്സോട്ടിക് ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഐറ്റമാണ് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇത് ഇതിന്റെ ഒരു പത്തിരുപതോളം ചെടികൾ ഇവിടെ ഉണ്ട്.